ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Shahulp4. അപ്പോൾ നമ്മളിന്ന് തിരൂരിൽ നിന്ന് കോയമ്പത്തൂർ പോയി വരുമ്പോഴുള്ള വ്യൂ ആണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ റോഡ് സൈഡ് റെയിൽവേ ട്രെയിനിലൊക്കെ സൈഡിലിരിക്കുമ്പോൾ നല്ല വ്യൂ ആണ്. അതായത് മലകളും കാടുകളും അതിൻ്റെ പുല്ല് പച്ചപ്പ് കാണാൻ നല്ലൊരു വ്യൂ ആണ്. പരമാവധി നമ്മൾ ലോങ് യാത്രയൊക്കെ ചെയ്യുമ്പോൾ ആസ്വദിച്ചായിരിക്കണം യാത്രകൾ ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ട്രെയിനിൽ, കാട്ടിനുള്ളിൽ കൂടെയൊക്കെ പോകുന്ന ട്രെയിനൊക്കെ ആകുമ്പോൾ പരമാവധി നമ്മൾ സീറ്റിൻ്റെ സൈഡിലിരിക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മൾക്ക് നല്ലൊരു എനർജിയാണ് അങ്ങനെ കാണുമ്പോൾ. നല്ലൊരു ടൈം ഒരുപാട് ആയി കിട്ടാനൊക്കെ നമുക്കൊരു വ്യൂ ആണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേവരെ ഒരു തിരൂരിൽ നിന്ന് കോയമ്പത്തൂർ പോയി വരുമ്പോഴുള്ള വ്യൂ ആണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ തെങ്ങുകളും കൃഷികളും ഇങ്ങനെ കാടുകളും ഒക്കെ ഇങ്ങനെ ആയിട്ട് മലകൾ, വലിയ വലിയ കൂറ്റൻ മലകൾ, എല്ലാവർക്കും അതുവഴി പോകുന്ന എല്ലാവർക്കും അറിയാം ഇങ്ങനെയൊക്കെ സംഗതി ഉണ്ടെന്ന്. ഇപ്പം നമ്മളെ വീഡിയോയിൽ അറിയാത്തവർക്കാണ് നമ്മൾ പറയുന്നത്. ഇനി പോകാനുള്ള ആളുകൾക്ക്, ഡെയിലി പോകുന്ന ആളുകളൊക്കെ ഉണ്ട്, പോകാത്ത ആളുകൾ ഒരുപാടുണ്ടല്ലോ, അവർക്കാണ് ഈ വീഡിയോ. ഇപ്പോൾ കോയമ്പത്തൂരൊക്കെ പോകുമ്പോൾ ഇടയ്ക്കൊക്കെ നിങ്ങൾ യാത്ര ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒരു ട്രിപ്പൊക്കെ അടിച്ച് ഫ്രണ്ട്സുകളൊക്കെ കൂടെയൊക്കെ ചെറിയ ട്രിപ്പൊക്കെ അടിച്ച് യാത്രകൾ പഠിക്കുക. യാത്ര ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു എനർജിയാണ്, നല്ലൊരു വാശിയും കാണും. ഇതിങ്ങനെ നാട്ടിലിങ്ങനെ ഇരുന്ന് വെറുതെ ഇവിടെ വട്ടവഴി നിന്ന് ഒരു ഇതന്നെ പോസ്റ്റ് അടിച്ച് ഇങ്ങനെ ഇരിക്കണേക്കാട്ടും നല്ലത് നല്ല യാത്രകൾ ചെയ്ത് എനർജി ആവുന്നതാണ്. അപ്പോൾ യാത്രകൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും കാണാനും ഓരോരോ സ്ഥലങ്ങൾ കണ്ട് നമുക്ക് ഓരോ ഐഡിയകളൊക്കെ വരാനൊക്കെ സഹായകരമായിരിക്കും. ഇപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് കോയമ്പത്തൂർ പോയ ഒരു സ്റ്റോറിയാണ്. അവിടുത്തെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അതിനെ പോയപ്പം നമുക്ക് ജലദോഷമൊക്കെ പിടിച്ച കാരണം പിന്നെ വീഡിയോ അവിടുത്തെ സിറ്റിത്തെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ വരുമ്പോഴേ നമുക്കിങ്ങനൊരു ട്രെയിനിരിക്കുമ്പോൾ ഒരു മൂഡ് തോന്നിയപ്പോഴാണ് ഈ വ്യൂ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വിചാരിച്ചത്. അപ്പോൾ കോയമ്പത്തൂർ പോയാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തിനാണ് കോയമ്പത്തൂർ പോകുന്നത്? ഇപ്പോൾ കോയമ്പത്തൂർ പോകുന്നത് ഹോൾസെയിലായിട്ട് ഇലക്ട്രിക്കലും അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ എടുക്കാനാണ്. നമ്മൾ വണ്ടിൻ്റെ ഇതൊക്കെ എടുക്കാനാണ് കോയമ്പത്തൂർ പോകുന്നത്. അപ്പം നമ്മൾ ഈ ഇലക്ട്രിക്കൽ സാധനമൊക്കെ എടുക്കാൻ പോകുമ്പോൾ കൃത്യമായിട്ടൊരു പ്ലാന്, ഏതാണ് ബ്രാൻഡഡ് എടുക്കേണ്ടത്, ലോക്കലാണോ ബ്രാൻഡഡ് ആണോ, ഏതാണ് എടുക്കേണ്ടതെന്ന് നമ്മളൊരു പ്ലാൻ ചെയ്യണം എപ്പോഴും. എന്നിട്ട് ആ ഇലക്ട്രീഷ്യനെ കൊണ്ട് ആ എല്ലാ സാധനങ്ങളും, അതായത് എല്ലാ സാധനങ്ങളും ഒരു സാധനം മിസ്സിങ് ആവാതെ, ഒരു വീട്ടിന് എന്തൊക്കെ വേണം അതൊക്കെ കംപ്ലീറ്റ് മിസ്സാവാതെ ചെക്ക് ചെയ്ത് എഴുതിച്ച് ബില്ലായിരിക്കണം നമ്മൾ കോയമ്പത്തൂർ കൊണ്ടുപോകേണ്ടത്. എന്ന് വെച്ചാൽ നമ്മൾ അത്ര ലോങ് പോയിട്ട് സാധനം എടുത്ത് വന്നാൽ പിന്നെ ഇവിടെ അതില്ല ഇതില്ല എന്ന് പറഞ്ഞ് പറ്റില്ല. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ടായിരിക്കും നിങ്ങൾ വർക്ക് കൊടുക്കേണ്ടത്. എക്സ്പീരിയൻസ് ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ ഒരു ബില്ലിട്ട് കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും അതിൽ ഉൾക്കൊള്ളും. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളെ കൊണ്ടാണ് നിങ്ങൾ വയറിങ് ഇടിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർ ബില്ലിടുമ്പോൾ കുറേ ഒരുപാട് മിസ്സിങ്ങും വരും. വെച്ചാൽ അവർക്ക് എക്സ്പീരിയൻസ് കുറവാണ്, ഒരുപാട് കാര്യങ്ങൾ മറക്കും. പണി ചെയ്യുമ്പോൾ പിന്നെ അത് ഓർമ്മ വരുള്ളൂ. അപ്പോൾ നിങ്ങൾ വർക്ക് കൊടുക്കുമ്പോൾ എക്സ്പീരിയൻസ് ഉള്ള ആൾക്ക് കൊടുക്കുക. അപ്പോൾ അവർ ബില്ലിടുമ്പോൾ കറക്റ്റായിരിക്കും ആ ബില്ലിടുന്നത്. ആ ബില്ലിടുന്നത് ഏതൊക്കെയാണ് ബ്രാൻഡ്, ഏതൊക്കെ വയർ എടുക്കേണ്ടത്, ഏതൊക്കെയാണ് സ്വിച്ച് എടുക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിച്ചറിഞ്ഞ് ആ ലിസ്റ്റുമായിട്ട് കോയമ്പത്തൂർ പോയിട്ട് ആ പോയ കടയിലെല്ലാം സാധനം വാങ്ങേണ്ടത്. 2-3 കടകളിൽ നിങ്ങൾ ഇതിനെപ്പറ്റി പഠിക്കണം. എങ്ങനെ നല്ല റേറ്റ് കുറവ് എത്ര മാറ്റം. ആദ്യം നമ്മൾ നമ്മുടെ നാട്ടിലുള്ള കടയിൽ ഈ ബില്ല് എസ്റ്റിമേഷൻ എടുക്കണം. ആദ്യം ചെയ്യേണ്ടത് അങ്ങനെയാണ്. നമ്മൾ നമ്മുടെ നാട്ടിൽ എത്രയാണ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത് നമ്മൾ നോക്കുന്നതൊന്നും നല്ലതാണ്. എന്നിട്ട് നമ്മളവിടെ കോയമ്പത്തൂർ പോയിട്ട് ഒരുപാട് കടകളിൽ നമ്മൾ പോയിട്ട് ഇത് അന്വേഷിക്കണം. നമ്മൾ ഏതാണോ ബ്രാൻഡഡ് മേടിക്കുന്നത് ആ ബ്രാൻഡിൻ്റെ മാത്രം അന്വേഷിച്ചാൽ മതി. പിന്നെ അതും ഇതും പോയിട്ട് നിങ്ങൾ കൺഫ്യൂഷൻ ആവാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് മെൻഷൻ ചെയ്ത് പോവാം. ഏതാണോ ബ്രാൻഡ് വയർ, അല്ലെ പോളി കേബിൾ, ഗ്രീൻ വയർ, RRൻ്റെ അങ്ങനെ ഓരോ RR വയറിൽ തന്നെ 4-5 കോപ്പികളുണ്ടല്ലോ. അപ്പോൾ ഏതാണോ വയർ, ഏതാണോ കമ്പനി സ്വിച്ച്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവർ എക്സ്പീരിയൻസ് ഉള്ള ഇലക്ട്രീഷ്യന് അറിയാം ഏതാണ് നല്ലത്, ഏതാണ് ഉപയോഗിച്ച നല്ലൊരു ഈ കറണ്ട് ബില്ല്, അങ്ങനെയൊക്കെ ഓരോ ഇതുണ്ട്. അപ്പോൾ അതൊക്കെ അവരോട് ചോദിച്ചിട്ട് അവരെ കൊണ്ട് ബില്ല് എഴുതിച്ച് എസ്റ്റിമേറ്റ് ചെയ്യാം.
അങ്ങനെ നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ വേറെ കാര്യം കൂടി പറയാനുണ്ട്, നിങ്ങൾ ഇലക്ട്രിക്കൽ വാങ്ങാൻ പോകുമ്പോൾ തന്നെ ഒരു പ്ലംബിങ്ങിൻ്റെ ബില്ലും നിങ്ങൾ ഇടിയിക്കണം. അതായത് ഈ പ്ലംബിങ്ങിൻ്റെ സാധനങ്ങളവിടെ വില കുറവിൽ കിട്ടുന്നുണ്ട്. ടാപ്പ്, സിങ്ക് ടാപ്പ്, പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ വില കുറവിൽ കിട്ടുന്നുണ്ട്. അതും 2 ഐറ്റം 3 ഐറ്റമൊക്കെ ഉണ്ട്. അതായത് പറ്റ വില കുറവിൽ നല്ലൊരു സ്റ്റീലിൻ്റെ ബോഡിയുള്ള സാധനം തരും. ഇവിടെ വന്നാൽ തിരിച്ചാൽ വെള്ളം ഉണ്ടാവില്ല, വെള്ളം കമ്മിയാവും വില. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കണം. അപ്പോൾ നാട്ടിൽ ആകുമ്പോൾ നല്ല വിലയായിട്ട് വാട്ടർ ടാപ്പിനൊക്കെ സ്റ്റീലിന് നല്ല വിലയാണ് ഇവിടെയൊക്കെ. അവിടെ സംബന്ധിച്ചിടത്തോളം റേറ്റ് കുറവാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയെടുക്കണം ശരിക്കും. പിന്നെ അവിടെ മോട്ടർ നല്ല വില കുറവാണ്. മോട്ടർ അലൂമിനിയം വൈൻഡിങ് ഉണ്ട്, കോപ്പർ വൈൻഡിങ് ഉണ്ട്. അതായത് 100% ഫുൾ 100 കോപ്പറുള്ള മോട്ടർ നമ്മൾ വാങ്ങാൻ പാടുള്ളൂ. അലുമിനിയം വൈൻഡിങ്ങുള്ള കോപ്പറൊക്കെ ആകുമ്പോൾ വേഗം കത്തിപ്പോകും. ഒരുപാട് യൂസിങ്ങുള്ള ഭാഗത്തൊക്കെ ആണെങ്കിൽ മോട്ടർ കത്തിപ്പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ചോദിച്ചറിയണം. പിന്നെ വീട്ടിലേക്കുള്ള ഉക്കട ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതായത് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള ഒരു ഹോൾസെയിൽ ഇതൊക്കെ ഉണ്ട്. പാത്രങ്ങൾ, ബക്കറ്റുകൾ, PVC സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ ഒരുവിധം മാർക്കറ്റൊക്കെ നിങ്ങൾ വണ്ടി ട്രെയിനാണ് പോകുന്നുണ്ടെങ്കിൽ ഇതൊന്നും പറ്റില്ല കേട്ടോ, ഇതൊന്നും വാങ്ങാൻ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. നിങ്ങളൊരു വണ്ടി കാറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ മാർക്കറ്റ് സെർച്ച് ചെയ്തിട്ട് പിന്നെ പെയിൻറ്റിങ് നിങ്ങൾക്ക് കൊണ്ടുവരിക. പിന്നെ അതൊരു ഡോറിൻ്റെ മെറ്റീരിയൽ, അതായത് വിൻഡോൻ്റെ ഉള്ളിലടിക്കുന്ന റൗണ്ട് സ്റ്റീൽ കമ്പി ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ കറക്റ്റ് അളവ് എടുത്തിട്ട് നിങ്ങൾ വന്ന് പർച്ചേസ് ചെയ്യുക ഇവിടുന്ന്. നല്ല തുച്ഛമായ റേറ്റിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ കാണുന്നുണ്ട് ഈ ട്രെയിനിൽ പോകുമ്പോഴുള്ള വ്യൂ ആണ് നമ്മൾ കാണിക്കുന്നത്. കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ടോ, എന്തോ ഒരു ഭംഗിയാണ് കൃഷി കാണാൻ. ഇവിടെ നിന്നൊക്കെയാണ് ഇളനീരുകളൊക്കെ ഇവിടെ നിന്നാണ് വരുന്നത് Tamil Nadu. അപ്പോൾ അങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കണം. പെയിൻറ്റൊക്കെ വളരെ ചീപ്പ് റേറ്റിലാണ് പെയിൻറ്റൊക്കെ അവിടെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ള് കാണണം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. ലൈക്ക്, കമൻറ്റ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ മാക്സിമം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണം. ഒരുപാട് ആളുകൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ഇതുപോലത്തെ ഓരോ നല്ല നല്ല വീഡിയോ ഞാൻ വിടുന്നുണ്ട്. നമുക്ക് യാത്രകൾ ഒരേ ഭാഗത്തും പോയി നിങ്ങളുമായി ഷെയർ ചെയ്യുന്നുണ്ട്. നല്ല നല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന വീഡിയോ ഞാൻ വിടും. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്ന ആ വീഡിയോ ആയിരിക്കും നിങ്ങളിലേക്ക് വരിക. ഇനി അങ്ങനെ ആയിരിക്കും ഞാൻ വീഡിയോ വിടുന്നത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന വീഡിയോ നിങ്ങളരികിലേക്ക് വരും.
അപ്പം ഇപ്പോൾ ഇവിടെ കാട്ടിലെ കൂടാണ്. ഇപ്പോൾ ഇത് വാളയാറാണത്. വാളയാർ ഉണ്ടോ? വാളയാറൊക്കെ ഫുള്ള് കാടാണ്. അവിടെ നിർത്തി വണ്ടി എടുക്കുന്നതാണ്. നമ്മൾ വരുമ്പോൾ ഈ വണ്ടി 2 മണിക്കാണ്, 1:50-നാണ് വണ്ടി എടുക്കുന്നത് കോയമ്പത്തൂരിൽ നിന്ന്. കണ്ണൂർ എക്സ്പ്രസ്സാണ് ഈ വണ്ടി. അപ്പോൾ ഇവിടുന്ന് നമ്മൾ തിരൂർ ഭാഗത്തുനിന്ന് കുറ്റിപ്പുറം, ഷൊർണൂർ, അതായത് കോഴിക്കോട് അങ്ങനെയുള്ള ഇതൊക്കെ കണ്ണൂർ എക്സ്പ്രസ്സിൽ ആണ് ഇറങ്ങുന്നത്. ഇപ്പോൾ ഇവിടുന്ന് രാവിലെ പോകുമ്പോൾ നമ്മൾ യശ്വന്തപുരം ട്രെയിനാണ് ഇവിടുന്ന് പോവുക. യശ്വന്തപുരം ട്രെയിന് രാവിലെ ഇവിടെ തിരൂരിൽ നിന്നൊക്കെ രാവിലെ ഒരു 3:45-നാണ് ടൈം കൊടുത്തിട്ടുള്ളത്. ചിലപ്പം 4 മണിക്കാവും എടുക്കുന്നത്. അപ്പം നമ്മൾ 3:30-ക്ക് തന്നെ റെയിൽവേ സ്റ്റേഷൻ വന്ന് ഇരിക്കുക. തിരൂരിൽ നിന്നൊക്കെ പോകുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ അവിടെ തിരിച്ചു വരുന്ന വണ്ടി 1:50, 2 മണിക്ക് കണ്ണൂർ എക്സ്പ്രസ് അവിടെ നിന്ന് എടുക്കും തിരിച്ചു വരുമ്പോൾ. പിന്നെ വണ്ടി ഉണ്ട്. പക്ഷേ ഈ വണ്ടിയിൽ നമ്മൾ പോകുന്നത് കഴിഞ്ഞാൽ നേരത്തെ ഇവിടെ ഒരു തിരൂരൊക്കെ ഒരു 7 മണിക്ക് എത്തും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഇതാണ് ഉക്കട മാർക്കറ്റിൻ്റെ ഏരിയ. ഇത് പുതിയ പാലം ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് നല്ലൊരു ഏരിയയായി. ഇപ്പോൾ ആ കാണുന്നത് പാലക്കാട്ടേക്ക് പോകുന്ന റോഡാണ്. ഇതിൻ്റെ അങ്ങോട്ട് പോകുന്നതാണ്, അവിടെയാണ് ഉക്കട മാർക്കറ്റ്. വളഞ്ഞു പോകുന്ന അവിടെയാണ് ഉക്കട മാർക്കറ്റ്. ഇവിടെ വണ്ടികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. റോഡ് മുറിച്ച് കടക്കാൻ പറ്റുന്നില്ല. ഇവിടുത്തെ ബൈക്കുകാരൊക്കെ ഒരു ലെവലും ഇല്ല. വന്നിങ്ങനെ നമ്മൾ റോഡ് മുറിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ തന്നെ ഈ മാർക്കറ്റ് ഹോൾസെയിൽ ടൂൾസ് ഒക്കെ മാർക്കറ്റ്.